മുംബൈയിലെ തെരുവുകൾ എപ്പോഴും വിവിധങ്ങളായ സർപ്രൈസുകൾ കാത്തുവെക്കുന്നവയാണെന്ന് പറയാറുണ്ട്. എന്നാൽ ഈ ഓട്ടോക്കാരൻ അതുക്കും മേലെയാണ്. തന്റെ ഓട്ടോയെ അങ്ങനെ തന്നെ ഒരു കരോക്കെ സ്റ്റേജ് പോലെ ആക്കിയെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ കാണുന്നത് 1979-ൽ നിന്നുള്ള ഫിർവഹി രാധേ എന്ന ക്ലാസിക്കൽ ബോളിവുഡ് സോങ് ഡ്രൈവർ പാടുന്നതാണ്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഓട്ടോയും ഡ്രൈവറുടെ പാട്ടും കേൾക്കാമെന്നാണ് ആളുകൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ ശബ്ദവും ഓട്ടോയ്ക്കകത്ത് അതിനോട് ചേർന്ന് നിൽക്കുന്ന അലങ്കാരങ്ങളും ഒരുപോലെ ജനങ്ങളെ ആകർഷിക്കുന്നുണ്ട്. മനോജ് ബട്കർ എന്ന യൂസറാണ് ആദ്യം ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തത്. പോസ്റ്റിന്റെ ക്യാപ്ഷനിൽ പറയുന്നത് പ്രകാരം ശനിയാഴ്ച രാത്രി 11 മണിയോടെ മുംബൈയിലെ ജുഹു പ്രദേശത്ത് നിന്നാണ് ഈ വീഡിയോ പകർത്തിയിരിക്കുന്നതും. ഒരു സ്റ്റേജ് പോലെ അലങ്കരിച്ച തന്റെ ഓട്ടോയിൽ ഇരുന്നു കൊണ്ട് ഇയാൾ പാടുന്നതാണ് വീഡിയോയിലുള്ളത്. ഓട്ടോയിൽ നിറയെ വിവിധ നിറത്തിലുള്ള ലൈറ്റുകൾ തെളിഞ്ഞിരിക്കുന്നതും കാണാം. നിരവധി പേരാണ് ഇൻസ്റ്റഗ്രാമിൽ ഇത് റീഷെയർ ചെയ്തിരിക്കുന്നത്. വീഡിയോ വൈറലായതോടുകൂടി മലയാളികളുടെ കമന്റും അവിടെ എത്തിയിട്ടുണ്ട്. ഇത് കേരളത്തിലായിരുന്നെങ്കിൽ എപ്പോഴേ MVD fine അടച്ചേനെ എന്നാണ് ചോദിക്കുന്നത്. മുംബൈയിലായതുകൊണ്ട് പാട്ടും പാടി ഓട്ടോ ഓടിച്ച് ജീവിക്കാം, കേരളത്തിലാണെങ്കിൽ പിച്ചച്ചട്ടി എടുക്കേണ്ടി വരുമെന്നാണ് പലരും തമാശ രൂപേണ കുറിക്കുന്നത്.